നമസ്കാരം. എൻ്റെ നാട്ടിൽ ഒരു പഴയ കഥയുണ്ട്. കൊച്ചിയിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളമൊക്കെ തുടങ്ങുന്നതിന് മുമ്പുള്ളൊരു കാലമാണ്. ഗൾഫിലോട്ടുള്ള മൈഗ്രേഷൻ വളരെ ശക്തമായി നടക്കുന്ന സമയത്ത് എൻ്റെ വീട് വിമാനത്താവളത്തിനടുത്താണ്. അപ്പോൾ അവിടെ രാത്രിയിൽ ദൂര സ്ഥലങ്ങളിൽ നിന്ന്, കാസർഗോഡ് നിന്ന് പോലും ആളുകൾ വരാറുണ്ട്. അപ്പോൾ അവർ കുറച്ചു നാൾ മുമ്പ് വന്ന് താമസിച്ചു പോയ ഒരു ഹോട്ടൽ അന്വേഷിക്കും. അത് നല്ല പെരുമാറ്റമൊക്കെ ആയതുകൊണ്ട് ആ ഹോട്ടൽ തന്നെ അന്വേഷിക്കുമ്പോൾ മറ്റു ചില സമീപത്തുള്ള ചില ആളുകൾ പറയും, ആ ഹോട്ടൽ തന്നെയാണ് ഈ ഹോട്ടൽ. ഞാൻ പേര് പറയുന്നില്ല, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി ആ ഹോട്ടലിന്റെ പേരൊന്നും പറയുന്നില്ല. റൂം രാത്രി രണ്ട് മണി മൂന്ന് മണി സമയത്താണ്. അപ്പോൾ അവർക്ക് ഈ പരിസരമൊന്നും അറിയില്ലല്ലോ. തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ഡൊമസ്റ്റിക് എയർപോർട്ടിന്റെ കഥയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ വന്ന് ചോദിക്കുമ്പോൾ, ആ ഇന്ന ഹോട്ടലാണ് ഞങ്ങൾ സ്ഥിരം താമസിക്കുന്നത്, അതെവിടെയാണ്? അപ്പോൾ ഇവർ പറയും, ആ അത് തന്നെയാണ് ഇത്. അവർ പറയും, പേര് തൽക്കാലം മാറ്റിയതാണ്, ആ ഹോട്ടൽ തന്നെയാണ് ഈ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അവരെ അതിനകത്തോട്ട് കയറ്റും. രാവിലെ നേരം പുലരുമ്പോഴാണ് അവർ പുറത്തിറങ്ങി ചായ കുടിക്കാൻ ഇറങ്ങുമ്പോഴാണ് അവരുദ്ദേശിച്ച ഹോട്ടൽ അവർ കാണുന്നത്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഈ പഴയ കഥ ഇപ്പോൾ ഓർമ്മ വരാൻ കാരണം, നമ്മുടെ കേരള സർക്കാരും ഇപ്പോൾ ഏതാണ്ട് അങ്ങനെയാണ്. രാത്രിക്ക് രാത്രി ആളുകളെ കബളിപ്പിച്ചുകൊണ്ട് നിക്ഷേപങ്ങൾ അടിച്ചു മാറ്റുന്ന തരത്തിൽ, എല്ലാവരുമെന്ന് പറയുന്നില്ല, ചില മന്ത്രിമാർ അങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിന്റെ തെളിവ് ജർമ്മനിയിലിരിക്കുന്ന അനീഷ് എനിക്ക് ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്ക് എവിടെയൊക്കെ ഉണ്ട്, സൗത്തിൽ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് ഒരെണ്ണം പറഞ്ഞിരിക്കുന്നത് കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്ക് പെരുമ്പാവൂർ trivandrum. അടിയട സിമ്പൽ. കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ ഒരു അഞ്ഞൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റിന്റെ ഒരു ഉദ്ഘാടനം ശ്രീ പി രാജീവ് മന്ത്രി നടത്തുന്നത് കണ്ടല്ലോ. തിരുവനന്തപുരത്ത് വരാനിരുന്ന ഇൻവെസ്റ്റ്മെന്റ് പെരുമ്പാവൂര്, തിരുവനന്തപുരത്ത് പെരുമ്പാവൂർ എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. അവർക്കെന്താണ്, അവർക്ക് പോർട്ടിനടുത്ത് തുടങ്ങണം. അപ്പോ രാത്രിക്ക് രാത്രി അവർ വന്നവരെ പെരുമ്പാവൂര് തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട് എന്നുള്ള പേരിൽ കൊച്ചി പെരുമ്പാവൂരിലോട്ട് നിക്ഷേപം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, രാത്രിക്ക് രാത്രി ആളുകളെ കബളിപ്പിക്കുന്ന ചില രാത്രീഞ്ചരന്മാരുണ്ട്. അവരെ പോലെയാണ് ഇപ്പൊ നമ്മുടെ വ്യവസായ വകുപ്പ്. മന്ത്രിയും പ്രിൻസിപ്പൽ സെക്രട്ടറിയും അതുപോലെയാണ്. പക്ഷെ ഇതൊന്നും അധികാരത്തിലിരിക്കുമ്പോൾ വിളിച്ചു പറയാൻ തൻ്റെ ഇടമില്ലാത്ത ചില ഉദ്യോഗസ്ഥരാണ് തലസ്ഥാനത്തെ ചതിക്കുന്നത്. തമിഴ്നാടുകാർ വളരെ സുദീർഘമായ ഇടപെടൽ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മൂന്നോ നാലോ ഇൻഡസ്ട്രിയൽ പാർക്കാണ് ഈ കന്യാകുമാരി, തിരുനെൽവേലി ജില്ലകളിൽ വരാൻ പോകുന്നത്. അപ്പോ ഞാൻ അതെനിക്ക് ഒരു പഴയ പോർട്ടിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങോട്ട് തന്നെ അയച്ചു, ഒരു മുതിർന്ന I A S. അദ്ദേഹം എനിക്ക് അയച്ചു തന്നുകൊണ്ട് ഒരു അടിക്കുറിപ്പും അയച്ചിരുന്നു. Tamil Nadu will get the early bird advantage for industries by leveraging Vizhinjam port. Vizhinjam പോർട്ടിന്റെ പ്രയോജനം ഏറ്റവും കൂടുതൽ എടുക്കാൻ പോകുന്നത് തമിഴ്നാടെന്ന് പറഞ്ഞുകൊണ്ട് മുൻ I A S ഉദ്യോഗസ്ഥൻ, സീനിയർ I A S ഉദ്യോഗസ്ഥൻ, പോർട്ടിന്റെ ചുമതല വഹിച്ചിരുന്നയാൾ എനിക്ക് അയക്കുകയാണ്. ഞാൻ മറുപടി കൊടുത്തു, സാറ് തന്നെ ഇത് പറയണം. സാറിനെ പോലെ ഈ പദവിയിലിരുന്ന് തലസ്ഥാനത്ത് ഇതെല്ലാം കൊണ്ടുവരാൻ നിയോഗിക്കപ്പെട്ട ആള് തന്നെ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പ്രയോജനമെല്ലാം തമിഴ്നാട് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇടുകയാണ്. ഞാൻ പറഞ്ഞു, സാറ് തന്നെ ഇത് പറയണം. അപ്പൊ അദ്ദേഹത്തിന്റെ മറുപടി, ഞാൻ ന്യൂസ് കണ്ടതിൽ നിന്നും പറഞ്ഞതാണ്. തമിഴ്നാട് ആക്ട് സ്മാർട്ടർ, നമ്മളെക്കാൾ വളരെ സ്മാർട്ടായിട്ട് തമിഴ്നാട് ആക്ട് ചെയ്യുന്നു. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. ഇത് ഇപ്പോൾ ഓർമ്മ വരാൻ കാരണം നമ്മുടെ ഇൻഡസ്ട്രീസ് പ്രിൻസിപ്പൽ സെക്രട്ടറി അദ്ദേഹം പറഞ്ഞെന്താണ്, പാലക്കാടാണ് തിരുവനന്തപുരത്തിന്റെ നമ്മുടെ തുറമുഖത്തിന്റെ പ്രയോജനം എടുക്കാൻ പറ്റുന്ന തരത്തിൽ വ്യവസായങ്ങൾ കൊണ്ടുവരേണ്ടത് പാലക്കാടാണെന്ന് പറഞ്ഞപ്പോൾ സർവീസിലുള്ള ഒരാളും കമാന്നൊരക്ഷരം മിണ്ടിയില്ല. ഇതാണ് I am safe എന്ന് പറയുന്നത്. സർവീസിലിരിക്കുമ്പോൾ എല്ലാവരെയും പ്രീതിപ്പെടുത്തിക്കൊണ്ട് സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും പരസ്പര സഹായ സഹകരണ സംഘമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. റിട്ടയർ ചെയ്ത് കഴിയുമ്പോഴാണ് ഓരോരുത്തർക്ക് തലസ്ഥാന ജില്ലയോടും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഏതെങ്കിലും ജില്ലകളോടും അവരുടെ നാടുകളോടും സ്നേഹം തോന്നുന്നത്. റിട്ടയർ ചെയ്ത് പെൻഷനുമൊക്കെ ഉറപ്പാക്കി കഴിയുമ്പോൾ പിന്നെ അല്പം രാഷ്ട്രീയമൊക്കെ ആകാമെന്ന് കരുതി ചിലർ രാഷ്ട്രീയത്തിലും ഇറങ്ങുന്നുണ്ട്. ഇവിടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അറുന്നൂറ് പ്രിൻസിപ്പൽ സെക്രട്ടറി പാലക്കാട് ഇങ്ങനെ ആയിരത്തി എഴുന്നൂറ് ഏക്കറിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ബോർഡ് മീറ്റിംഗ് നടന്നിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലമാണ് ആ ബോർഡ് മീറ്റിംഗ് നടന്നത്. In May twenty twenty four the M D VISL V I S L reported that the fifty eighth meeting of the board of directors decided to focus on port-led industrialization, leveraging the potential of the port. Port പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ പോർട്ട് ലെഡ് ഇൻഡസ്ട്രിയലൈസേഷൻ, അതിനുവേണ്ടി ഏകദേശം അറുന്നൂറ് ഏക്കർ സ്ഥലം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു തീരുമാനം എടുത്തിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്ത തീരുമാനം പ്രിൻസിപ്പൽ സെക്രട്ടറി പാലക്കാടാണ് വ്യവസായം നടത്തേണ്ടതെന്ന് പറയുമ്പോൾ വിസിലിന്റെ എം ഡി തിരിച്ചു പറയണ്ടേ? അല്ലെങ്കിൽ ഇന്നത്തെ പോർട്ടിന്റെ ചുമതല വഹിക്കുന്നവർ തിരിച്ചു പറയണ്ടേ, ഇവിടെ ഇങ്ങനെ ഒരു അറുന്നൂറ് ഏക്കർ ഏറ്റെടുക്കേണ്ട ഒരു ബോർഡ് തീരുമാനം ഒലക്ക പോലെ ഇരിപ്പുണ്ട്, അതിന് വിരുദ്ധമായി നിങ്ങൾ പാലക്കാട് എന്ന് പറയുന്ന കാര്യങ്ങൾ തലസ്ഥാന തുറമുഖത്തിന്റെ കാര്യത്തിൽ പറയരുത്. അല്ലാതെ പാലക്കാടോ കാസർഗോഡോ കണ്ണൂരോ എവിടെ വേണമെങ്കിലും എത്ര വ്യവസായം വരുന്നതിനും ഞങ്ങളാരും എതിരല്ല, ഞങ്ങളെല്ലാം അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. അതേസമയത്ത് ഈ അറുന്നൂറ് ഏക്കറിന്റെ കാര്യം എന്തായി? അതിനൊരു മിണ്ടാട്ടവുമില്ല. ഈ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കോർണർ ചെയ്യുന്ന തരത്തിൽ ഒരാൾ പോലും മറുപടി പറഞ്ഞതുമില്ല. റിട്ടയർ ചെയ്തവരും പറഞ്ഞില്ല, അധികാരത്തിലിരിക്കുന്നവരും പറഞ്ഞില്ല.
Establishing gateway traffic will attract investors to set up industries near the port, especially those focused on importing raw materials and exporting finished goods at competitive rates. പോർട്ടിന്റെ അടുത്താകുമ്പോൾ ഇറക്കുമതി, അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്തുകൊണ്ട് ഫിനിഷ്ഡ് പ്രോഡക്ട്സ് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന സൗകര്യം ഈ പോർട്ടിന്റെ പരിസരത്തുണ്ട്. അതുകൊണ്ട് അതിനനുയോജ്യമായ തരത്തിൽ സ്ഥലം കണ്ടെത്തി നൽകണം എന്നുള്ളതാണ് അൻപത്തി എട്ടാമത്തെ വിസിലിന്റെ അൻപത്തി എട്ടാമത്തെ ബോർഡ് ഓഫ് ഡയറക്ടർ മീറ്റിംഗ് ചായ കുടിച്ച് പിരിയുമ്പോൾ എടുത്ത തീരുമാനം. അതിന്റെ തുടർച്ചയായിട്ടൊന്നുകൂടെയുണ്ട്. This will enable investors to access the world market at competitive rates as noted in the government order. അടിയള symbol. സർക്കാർ ഉത്തരവുണ്ട്, ഇവിടെ അറുന്നൂറ് ഏക്കർ സ്ഥലം എടുക്കണമെന്നും. എന്താണ്? This will enable investors to access the world market. നമ്മുടെ തുറമുഖം വഴി, ടി ആർ വി വഴി ലോകത്തിന്റെ എല്ലാ തുറമുഖ എല്ലാ മാർക്കറ്റുകളിലോട്ടും എത്താൻ പറ്റും at competitive rates as noted in the G O. ഇങ്ങനെ ഒരു ജിഒ ഇരിക്കുമ്പോഴാണ് അതിന്റെ മുകളിൽ കൂടി പെരുമ്പാവൂര് തിരുവനന്തപുരത്ത് സ്ഥാപിച്ചു എന്നുള്ള വ്യാജേന വ്യവസായങ്ങൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്നവർ, തലസ്ഥാനത്തൊരു വ്യവസായം വരണ്ട, പാലക്കാട് എല്ലാത്തിനും പരിഹാരമായി ആയിരത്തി എഴുന്നൂറ് ഏക്കർ, രണ്ടായിരം ഏക്കർ എന്നാണ് വ്യാഖ്യാനം. പോട്ടെ, അങ്ങനെ ഒരു പാർക്ക് വരുന്നുണ്ട്. ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡറായിട്ട് കേരളത്തിന് ഏക പാർക്ക് മതി, അത് പാലക്കാടുണ്ട് എന്നുള്ള തരത്തിൽ വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇതാണ് തലസ്ഥാനത്തെ കൊന്നു കുഴിച്ചു മൂടുന്ന കൊച്ചി ഭരണകൂടത്തിന്റെ തന്ത്രമെന്ന് പറയുന്നത് സത്യനാരായണൻ. കേരളം ഭരിക്കുന്നത് കൊച്ചി സർക്കാരാണ്, കേരള സർക്കാരല്ല, കൊച്ചി സർക്കാർ. സത്യനാരായണൻ പറയുന്നു, Industries Department Principal Secretary is from Ernakulam and what all he has done for Kochi Airport, Kochi Metro is well known. എല്ലാവർക്കും പകൽ പോലെ അറിയാവുന്ന കാര്യമാണ് ഇൻഡസ്ട്രീസ് പ്രിൻസിപ്പൽ സെക്രട്ടറി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. സത്യനാരായണൻ കത്ത് തുടരുന്നു. Never expect anything favourable for Trivandrum from industry ministry for the time being. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം വരെ നിലവിലുള്ള ഭരണകൂടത്തിൽ നിന്ന്, പ്രത്യേകിച്ച് വ്യവസായ വകുപ്പിൽ നിന്ന് തലസ്ഥാനത്തിന് അനുകൂലമായ ഒരു തീരുമാനവും നിങ്ങൾ പ്രതീക്ഷിക്കരുത് എന്ന് വ്യവസായ വകുപ്പിൽ തന്നെ ഇരുന്നയാളായിരിക്കാം സത്യനാരായണൻ. ഇതാണ് പെരുമ്പാവൂർ തിരുവനന്തപുരത്താണെന്ന് ചൂണ്ടിക്കാട്ടി നിക്ഷേപകരെ കൊച്ചിയിലോട്ട് കടത്തുന്ന വ്യവസായ മന്ത്രിയും വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറിയും തലസ്ഥാനത്തെ ദ്രോഹിക്കുന്നത് എന്ന് വിളിച്ചു പറയാൻ ഒരൊറ്റ ഉദ്യോഗസ്ഥനോ ഒരൊറ്റ രാഷ്ട്രീയക്കാരനോ ഒരൊറ്റ ഞാൻ പൂർത്തിയാക്കുന്നില്ല. പതിനാല് പേർ ഇവിടെ ഇരിപ്പുണ്ട്, നെടുന്തൂണ് പോലെ പതിനാല് പേർ. അവർക്ക് എന്ത് പേരിടണമെന്ന് പ്രേക്ഷകർ തന്നെ പറയുക. ഇവരെല്ലാവരും കൂടി ഈ തലസ്ഥാനത്തെ കൊന്നു കുഴിച്ചു മൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിപ്പിക്കാൻ പോകുന്നത്. ഈ ഭരണകൂടം ഇരിക്കുമ്പോൾ നീതി ലഭിക്കില്ല. കൊച്ചി ഭരണകൂടം ഇരിക്കുമ്പോൾ, കൊച്ചി സർക്കാർ ഇരിക്കുമ്പോൾ കേരളത്തിന് നീതി ലഭിക്കില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞതാണ്. പെരുമ്പാവൂരിനെ തലസ്ഥാനത്ത് സ്ഥാപിച്ചുകൊണ്ട് നിക്ഷേപങ്ങളെ അടിച്ചു മാറ്റിക്കൊണ്ടുപോകുന്ന ഈ ദുഷ്പ്രവണതയ്ക്കെതിരെ ശക്തമായി പ്രതികരിക്കുവാൻ സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരും തലസ്ഥാനവാസികളും തയ്യാറാകണമെന്നാണ് സെയിലിംഗ് കമന്ററിയുടെ അഭ്യർത്ഥന.